മുഖം കറുപ്പിച്ച് കർക്കിടകമെത്തി. പഞ്ഞമാസം എന്ന് പേരുണ്ടെങ്കിലും രാമായണ പുണ്യം നിറയുന്ന മാസം കൂടിയാണിത്. ചേട്ടയെ പുറത്താക്കി വീട്ടിൽ ശ്രീഭഗവതി കുടിയിരുത്തുന്ന ചടങ്ങ് കർക്കിടക സംക്രമ ദിനത്തിലാണ് നടത്തുക. ഈ ചടങ്ങിനെക്കുറിച്ച് പാരമ്പര്യ അറിവുകൾ പങ്കുവയ്ക്കുകയാണ് പാറമേക്കാവ് ക്ഷേത്ര മാനേജരായ ശ്രീനിവാസൻ.
ആദ്യകാലങ്ങളിൽ കർഷക വിളവെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് പല ആഘോഷങ്ങളും ആചാരങ്ങളും നിലനിന്നിരുന്നതെങ്കിൽ മൂന്ന് തരത്തിലുള്ള കൃഷികൾ നിൽക്കുമ്പോൾ വർഷത്തിൽ അതിഘോരമായ വർഷമാരംഭിക്കുന്നതിൻ്റെ ആ ഭാഗമായിട്ട് മകീരത്തരയും തിരുവാതിരയും പുണർതത്തിൽ മുക്കാലും മിഥുനക്കൂറ് എന്ന് പറയുന്ന മിഥുനത്തിൻ്റെ ഞാറ്റുവേല കഴിഞ്ഞ് മകവും പൂരവും ഉത്രത്തിക്കാലും ചിങ്ങക്കൂർ എന്നതിൻ്റെ മുൻപ് വരുന്നതായ കർക്കിടകത്തിന് തിരുവാതിര ഞാറ്റുവേല കഴിഞ്ഞ് വരുന്ന കർക്കിടക മാസത്തിൽ എല്ലാ കുടുംബങ്ങളുടെയും സ്ത്രീകൾ വീട്ടിലുണ്ടാകുന്ന എല്ലാ മാലിന്യങ്ങളെയും എടുത്തു മാറ്റി അവിടേക്ക് മഹാലക്ഷ്മിയെ അല്ലെങ്കിൽ സർവേശ്വരിയെ അല്ലെങ്കിൽ പരാശക്തിയെ കുടുംബത്തിലേക്ക് വിളിച്ചു വരുത്തിയിരുന്ന ഒരു കർമ്മമാണ് ജ്യേഷ്ഠാഭഗവതിയെ പുറത്താക്കുകയും എല്ലാം പഴയ സാധനങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് കലത്തിൻ്റെ കലത്തിലാക്കി അതെല്ലാം കൊണ്ടുവന്ന് പട്ടലിൻ്റെ അവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് അത് നശിപ്പിച്ച് വീണ്ടും ശ്രീ ഭഗവതിക്ക് വയ്ക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് കർക്കിടകം ഏഴ് ദിവസവും നിലനിന്നിരുന്നു. ആ അഷ്ടമംഗല്യവും വാൽക്കണ്ണാടിയും ഗ്രന്ഥവും മഹാഭ രാമായണം പോലെയുള്ളതായ ഗ്രന്ഥങ്ങൾ വായിക്കുകയും ദശപുഷ്പം ചൂടുകയും അതുപോലെ തന്നെ വേനൽക്കാലത്തിൻ്റെ ചൂടിൽ നിന്ന് നമ്മുടെ വളപ്പുകളിലുണ്ടാകുന്ന പലതരത്തിലുള്ള ഇലകളെ കൊണ്ട് കറികളുണ്ടാക്കി കഴിക്കുകയും ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സംസ്കാരം, ശുശ്രൂഷയും ശരീരത്തിന് സുഖചികിത്സയും മറ്റും നടത്തി ജീവിച്ചിരുന്ന ഒരു സംസ്കാരം. അതിൽ നിന്ന് ആരംഭിച്ച് ശ്രീഭഗവതിയെ കൊണ്ടുവന്ന് നിത്യവും ദശപുഷ്പവും എല്ലാം ധരിച്ച് കുളിച്ച് വൃത്തിയായി സന്ധ്യാനാമവും രാമായണ പാരായണവും നടത്തിയതിൻ്റെ ശേഷം ഇത് തുടർച്ചയായി ഓണം വരെ പൂക്കളങ്ങളിടുന്ന ഒരു സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള പൂക്കളങ്ങൾ നിർമ്മിച്ച് അത് ഓണം വരെ തുടരുകയും ആ ഭഗവതിയെ വീണ്ടും ഓണക്കാലത്ത് തൃക്കാക്കരയപ്പൻ എന്ന് പറയണത് ഈ പൂക്കളത്തിൽ ഉയർത്തുന്നതായ മേരുവാണ്, ശ്രീചക്രത്തിൻ്റെ മേരുവാണ്. ആ മേരുവിലേക്ക് സ്ത്രൈണമായിരിക്കുന്ന ഭാവത്തിൽ മഹാ പരദേവതയ്ക്കായി നിവേദിക്കുന്നതായ അടനിവേദ്യവും അതുപോലെ തന്നെ അഴൽ നിവേദ്യവും തൃക്കാക്കരപ്പനുള്ളതായ നിവേദ്യങ്ങളും ഇത്യാദി കർമ്മങ്ങളെ കൊണ്ട് പരിപോഷിപ്പിക്കപ്പെട്ട് അത് വീണ്ടും നവരാത്രിയോടുകൂടി വിദ്യാരംഭത്തിരോണത്തിൽ പര്യവസാനിക്കുന്ന വിധത്തിൽ അതിനെ കൊണ്ടു നടക്കുന്ന മൂന്ന് മാസത്തെ സ്ത്രീകളുടെ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയതായ വ്രതാനുഷ്ഠമായി വ്രതാനുഷ്ഠാനമായിരുന്നു ഒരു കാലഘട്ടത്തിലെ കേരളത്തിൻ്റെ കർക്കിടക മാസം മുതൽ കന്നിമാസം വരെ ദീർഘിച്ചു നിന്നിരുന്നതായ ഭഗവതി ഉപാസന. പിന്നീട് വൈഷ്ണവാഗമനത്തിന് ശേഷമാണ് ഇത് വാമനമൂർത്തിയും മഹാബലിയുടെ ചരിത്രവുമായി ബന്ധിപ്പിച്ച് ഓണം എന്ന പേരിൽ പൂർണ്ണമായും ആഘോഷിച്ചു തുടങ്ങിയിരുന്നത്. അതിനു മുമ്പ് ദ്രാവിഡാചാരപ്രകാരം ഭഗവതി ഉപാസന ചെയ്തിരുന്ന ഒരു കാലഘട്ടമാണ് നമ്മളുടെ കർക്കിടക മാസം മുതൽ കന്നിമാസം വരെയുള്ളതായ കാലഘട്ടം.
കാലം മാറിയപ്പോൾ മലയാളികൾക്ക് കൈമോശം വന്ന നന്മകളിൽ ഈ ചടങ്ങ് കൂടി ഉൾപ്പെടുകയാണ്. കർക്കിടകത്തിന്റെ ചടങ്ങുകൾക്കും മാറ്റം വരികയായി. റെഡിമെയ്ഡ് ഔഷധക്കഞ്ഞിയും ചികിത്സാ പാക്കേജുകളും കർക്കിടകത്തിന്റെ പ്രാധാന്യത്തെ കച്ചവടവൽക്കരിക്കുകയാണിപ്പോൾ.